പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കണ്ടലിനെ കണ്ടറിയുക എന്ന കഥ കേൾക്കൂ. നാളെ അവർ വരും. ചേലേമ്പ്രച്ചാലും ചുറ്റുപാടുമുള്ള ഭാഗവും ഇഷ്ടമായാൽ നമ്മൾ രക്ഷപ്പെട്ടു. പറയുന്ന വിലയ്ക്ക് വാങ്ങിക്കോളും. രാജു ആവേശത്തോടെ ഭാര്യയോട് പറഞ്ഞു. അച്ഛനോട് പറഞ്ഞോ? ഇല്ല, പറഞ്ഞിട്ടെന്താ പ്രയോജനം? തറവാട്ടിൽ നിന്ന് വീതമായി ഈ ചതുപ്പ് നീലം തന്നെ ചോദിച്ചു വാങ്ങിയ ആളോട് പറഞ്ഞിട്ടെന്ത്? രാജു പല്ലിറുമ്മി. തറവാട് ഭാഗം വച്ചപ്പോൾ മലയും ഉയർന്ന പ്രദേശങ്ങളും നിരപ്പായ സ്ഥലങ്ങളും മറ്റുള്ളവർ കൈയടക്കിയപ്പോൾ താണ പാടശേഖരങ്ങളും ചതുപ്പ് പ്രദേശവുമാണ് രാജുവിന് കിട്ടിയത്. അച്ഛന് വയ്യാണ്ടായപ്പോൾ നെൽകൃഷി ഉപേക്ഷിക്കേണ്ടി വന്നു. മറ്റു ഭാഗങ്ങൾ വെറുതെ വെള്ളം കയറി കിടക്കുന്നു. ഇതിപ്പോൾ കുറച്ചുപേർ ആ സ്ഥലം വാങ്ങാമെന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. വിവരമറിഞ്ഞപ്പോൾ മക്കളായ രാധയും റോമിയും പറഞ്ഞു, അയ്യോ അച്ഛാ, ഈ സ്ഥലമൊക്കെ വിറ്റ് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ ഇനി കുളത്തിൽ നീന്താനും കുളിക്കാനും ഒന്നും പറ്റില്ലേ? വെള്ളം പൊങ്ങുമ്പോൾ പാടത്ത് ചങ്ങാടം ഇറക്കാനും പറ്റില്ല അല്ലേ? രാധ ചോദിച്ചു. ഒന്ന് പോണ്ടോ, അവളൊരു ചങ്ങാടം. രാജുവിന് ദേഷ്യം വന്നു. അല്ലച്ഛാ, ഈ നാടിൻ്റെ ശ്വാസകോശമാണ് നമ്മുടെ പറമ്പും പാടവും ചതുപ്പ് നിലവുമെന്ന് ഹരീന്ദ്രൻ മാഷ് പറഞ്ഞല്ലോ. കണ്ടൽക്കാടുകളും തണ്ണീർത്തടങ്ങളും എന്ന വിഷയത്തിൽ ഡോക്യുമെൻ്ററി എടുക്കാനായി മാഷ് ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവരുടെ അച്ഛൻ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. അടുത്ത ദിവസം സ്ഥലം നോക്കാൻ വന്നവർ പറഞ്ഞു, ഇത് പാടമായിട്ടാണ് കിടക്കുന്നത്, ഭൂമി തരം മാറ്റിയെടുക്കണം, കുറേ പണിയുണ്ട്, നിങ്ങൾ പറഞ്ഞ വിലയ്ക്കൊന്നും മുതലാവില്ല. രാജുവിന് നിരാശയായി. അദ്ദേഹം പിന്നീട് മറുപടി നൽകാമെന്ന് അറിയിച്ചു. അടുത്ത ദിവസം ഹരീന്ദ്രൻ മാഷ് അവിടെ എത്തി. രാജുവേട്ടൻ എന്തൊരു ഭാഗ്യവാനാണ്! നിങ്ങൾക്ക് നീന്തിക്കുളിക്കാനുള്ള കുളവും ഓടിക്കളിക്കാനുള്ള പറമ്പും തണ്ണീർത്തടവുമെല്ലാമുള്ള സ്വർഗം തന്നെയല്ലേ ഇത്? എൻ്റെ പൊന്നു മാഷേ, കളിയാക്കണ്ട. കിട്ടിയ വിലയ്ക്ക് കൊടുക്കാനുള്ള മനസ്സില്ലാത്തതുകൊണ്ട് കച്ചവടമായില്ലെന്ന് മാത്രം. കുറച്ചുകൂടി കയറ്റി പറഞ്ഞാൽ ഞാനിത് എപ്പോഴേ കൊടുക്കും. അയ്യോ ചേട്ടാ, അരുത്. ഇവിടെ നല്ലൊരു ചെമ്മീൻ കെട്ടുണ്ടാക്കാൻ പാടില്ലേ? നീന്തൽ കുളവും ഉണ്ടാക്കാം. ഗ്രാമീണ ടൂറിസം പദ്ധതിയുടെ ഇനത്തിൽപ്പെടുത്തി കണ്ടൽക്കാടുകൾ സംരക്ഷിച്ച് നിർത്താം. അതിനൊക്കെ പണം വേണ്ടേ മാഷേ? കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇത്തരം സംരക്ഷിത പ്രദേശങ്ങൾ നിലനിർത്താൻ പ്രത്യേക പണം അനുവദിക്കുന്നുണ്ട്. വേണ്ട രീതിയിൽ അതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയാൽ നമുക്ക് ആ പണം കിട്ടും. രാജുവിൻ്റെ മനസ്സിൽ ചെറിയൊരു പ്രതീക്ഷ നാമ്പിട്ടു. ഗ്രാമീണ ടൂറിസമൊക്കെ നടക്കുമോ മാഷേ? എന്താ സംശയം? ശുദ്ധമായി ശ്വസിച്ച് പച്ചപ്പ് നിറഞ്ഞ തണ്ണീർത്തടത്തിൽ കണ്ടൽ തണലിൽ വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ വർഷത്തിൽ ഒരിക്കലെങ്കിലും വന്നാൽ പോരെ? ഇക്കാര്യം നടപ്പിലാക്കാനുള്ള അനുവാദം ഞാൻ തരാം. ബാക്കിയൊക്കെ മാഷ് നോക്കണം. സമ്മതിച്ചോ? എൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും. കണ്ടൽക്കാടുകളും തണ്ണീർത്തടങ്ങളും ഭൂമിയുടെ ഓജസ്സും തേജസ്സും നിലനിർത്താൻ അനിവാര്യമാണ്. തീർച്ചയായും ഞാൻ കൂടെ ഉണ്ടാവും.
രാജു സമ്മതിച്ചൊന്നു മൂളി. കുട്ടികൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി. മുത്തശ്ശൻ സമാധാനത്തോടെ ദീർഘനിശ്വാസമെടുത്തു.